വന്നോ വന്നോ നേർക്കുനേരെ.
തയ്യാറാണ് പ്രസ്ഥാനം,
തയ്യാറാണി പ്രസ്ഥാനം,
തയ്യാറാണ് പ്രസ്ഥാനം,
തയ്യാറാണി പ്രസ്ഥാനം.
പരനാറിയുടെ വാക്കും കേട്ട്,
പരനാറിയുടെ വാക്കും കേട്ട്
ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ,
ഞങ്ങളെ നേരെ പോരിന് വന്നാൽ
CPM പട്ടികളെ,
CPM പട്ടികളെ
നിങ്ങളോടായി പറയുന്നു,
നിങ്ങളോടായി പറയുന്നു.
കയ്യും വെട്ടും കാലും വെട്ടും,
കയ്യും വെട്ടും കാലും വെട്ടും.
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ,
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ.
സുരേഷ് ഗോപിയെ വെല്ലുവിളിക്കാൻ,
സുരേഷ് ഗോപിയെ വെല്ലുവിളിക്കാൻ,
സുരേഷ് ഗോപിയെ വെല്ലുവിളിക്കാൻ,
സുരേഷ് ഗോപിയെ വെല്ലുവിളിക്കാൻ.
CPM തറവാട്ടെ,
CPM തറവാട്ടിൽ,
CPM തറവാട്ടെ,
CPM തറവാട്ടിൽ.
ആണായിട്ടും പെണ്ണായിട്ടും,
ആണായിട്ടും പെണ്ണായിട്ടും,
ആണായിട്ടും പെണ്ണായിട്ടും,
ആണായിട്ടും പെണ്ണായിട്ടും.
ഇല്ല ഒന്ന് പിറന്നിട്ടില്ല,
ഇല്ല ഒന്ന് പിറന്നിട്ടില്ല,
ഇല്ല ഒന്ന് പിറന്നിട്ടില്ല,
ഇല്ല ഒന്ന് പിറന്നിട്ടില്ല.
പിറക്കാനൊട്ട് പോകുന്നില്ല,
പിറക്കാനൊട്ടും പോകുന്നില്ല.
സുരേഷ് ഗോപിയെ വെല്ലുവിളിക്കാൻ,
സുരേഷ് ഗോപിയെ വെല്ലുവിളിക്കാൻ.
CPM തറവാട്ടെ,
CPM തറവാട്ടിൽ.
ആണായിട്ടും പെണ്ണായിട്ടും,
ആണായിട്ടും പെണ്ണായിട്ടും.
ഇല്ല ഒന്ന് പിറന്നിട്ടില്ല,
ഇല്ല ഒന്ന് പിറന്നിട്ടില്ല.
പിറക്കാനൊട്ട് പോകുന്നില്ല,
പിറക്കാനൊട്ട് പോകുന്നില്ല.
ഇരുളിൻ മറവിൽ ഒളിച്ചു വന്ന്,
ഇരുളിൻ മറവിൽ ഒളിച്ചു വന്ന്
പോലീസിന്റെ മറപറ്റി,
പോലീസിന്റെ മറപറ്റി
കേന്ദ്രമന്ത്രിയുടെ ഓഫീസ്,
കേന്ദ്രമന്ത്രിയുടെ ഓഫീസ്
ആക്രമിച്ച ചെറ്റകളെ,
ആക്രമിച്ച ചെറ്റകളെ,
CPM പട്ടികളെ,
CPM പട്ടികളെ,
CPM നാറികളെ,
CPM നാറികളെ,
നിങ്ങളോടായി പറയുന്നു,
നിങ്ങളോടായി പറയുന്നു,
നിങ്ങളോടായി പറയുന്നു,
നിങ്ങളോടായി പറയുന്നു.
സമയം പറയൂ, തീയതി പറയൂ,
അതിശക്തമായിട്ടുള്ള പ്രതിഷേധമാണ് ഇന്ന് രാത്രി മാത്രമല്ല,
സമയം പറയൂ, തീയതി പറയൂ.
വന്നോ വന്നോ നേർക്ക് നേരെ,
നാളെയും മറ്റന്നാളും എല്ലാം ജില്ലയുടെ പല ഭാഗങ്ങളിലും
വന്നോ വന്നോ നേർക്ക് നേരെ.
തയ്യാറാണ് പ്രസ്ഥാനം,
സംസ്ഥാന വ്യാപകമായിട്ട് പ്രതിഷേധം.
തയ്യാറാണി പ്രസ്ഥാനം,
തയ്യാറാണ് പ്രസ്ഥാനം,
തയ്യാറാണി പ്രസ്ഥാനം.
പരനാറിയുടെ വാക്കും കേട്ട്
പരനാറിയുടെ വാക്കും കേട്ട്
ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ,
നൂറുകണക്കിന് പോലീസ് ഒരു
ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ
CPM ചെറ്റകളെ,
കേന്ദ്രമന്ത്രിയുടെ ഓഫീസ് അത് ആക്രമിക്കപ്പെടുമ്പോൾ അതിനുപോലും സംരക്ഷണം
CPM ചെറ്റകളെ,
പട്ടികളെ,
കൊടുക്കാൻ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന്
DYFI പട്ടികളെ,
നിങ്ങളോടായി പറയുന്നു,
സാധിക്കുന്നില്ല എങ്കിൽ തെരുവിൽ പ്രതിഷേധമുണ്ടാവും.
നിങ്ങളോടായി പറയുന്നു.
ആ പ്രതിഷേധം ഏതറ്റം വരെയും പോകും.
കയ്യും വെട്ടും കാലും വെട്ടും,
കേന്ദ്രമന്ത്രിയുടെ ഓഫീസ് വേണമെങ്കിൽ
കയ്യും വെട്ടും കാലും വെട്ടും.
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ,
പിണറായിയുടെ പോലീസിന് സാധിക്കുമെങ്കിൽ കേരളത്തിലെ BJP സംരക്ഷിച്ചു
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ.
പയ്യന്നൂർ പാനൂരോ,
സുരേഷ് ഗോപിയെ ജനാധിപത്യ രീതിയിൽ വെല്ലുവിളിക്കട്ടെ.
പയ്യന്നൂരും പാനൂരോ,
അല്ലാതെ ഗുണ്ടായിസമാണ്
പയ്യന്നൂർ പാനൂരോ,
പയ്യന്നൂരും പാനൂരോ.
കാണിക്കുന്നതെങ്കിൽ ആ ഗുണ്ടായിസത്തെ ചെറുത്ത് തോൽപ്പിക്കാൻ കേരളത്തിൽ BJPയുടെ
നിങ്ങൾ ഉയർത്തിയ രാക്ഷസകോട്ട,
നിങ്ങൾ ഉയർത്തിയ രാക്ഷസകോട്ട,
പ്രവർത്തകരുടെ മുന്നിലുണ്ടാകും.
നിങ്ങൾ ഉയർത്തിയ രാക്ഷസകോട്ട,
നിങ്ങൾ ഉയർത്തിയ രാക്ഷസകോട്ട.
തച്ചു തകർത്തൊരു പ്രസ്ഥാനോ,
തച്ചു തകർത്തൊരു പ്രസ്ഥാനോ,
തച്ചു തകർത്തൊരു പ്രസ്ഥാനോ,
തച്ചു തകർത്തൊരു പ്രസ്ഥാനോ.
അതാണതാണ് BJP.
അതാണതാണ് ഈ BJP.
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ,
CPIM-ന്റെ ക്രിമിനലുകളെ സംരക്ഷിക്കുന്ന
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ,
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ,
സമീപനം ഇതാദ്യമായിട്ടല്ല, ഒട്ടനവധി തവണ കണ്ടിട്ടുണ്ട്.
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ.
ഗവർണറുടെ ഓഫീസിലേക്ക്, രാജ്ഭവനിലേക്ക് മാർച്ച്
CPM ചെറ്റകളെ,
CPM ചെറ്റകളെ,
നടത്തിയപ്പോൾ SFI ഗുണ്ടകളെ സംരക്ഷിച്ചു.
സുരേഷ് ഗോപിയെ വെല്ലുവിളിക്കാൻ,
സുരേഷ് ഗോപി വെല്ലുവിളിക്കാൻ,
ഇപ്പോൾ സുരേഷ്
സുരേഷ് ഗോപിയെ വെല്ലുവിളിക്കാൻ
അവിടെ ഗുണ്ടകളെ
സുരേഷ് ഗോപിയെ വെല്ലുവിളിക്കാൻ
SFI ഗുണ്ടകളെ, ക്രിമിനലുകളെ, DYFI
CPM തറവാട്ട്
CPM തറവാട്ടിൽ
ഗുണ്ടകളെ, CPIM ഗുണ്ടകളെയും
ആണായിട്ടും പെണ്ണായിട്ടും
ആണായിട്ടും പെണ്ണായിട്ടും
കയറൂരി വിട്ട് കേന്ദ്രമന്ത്രിയെ ഉൾപ്പെടെ
ഇല്ല ഒന്നും വന്നിട്ടില്ല,
ഇല്ല ഒന്ന് പിറന്നിട്ടില്ല,
അവരുടെ ഓഫീസ് ആക്രമിക്കാനാണ് ശ്രമമെങ്കിൽ ചെറുത്തു തോൽപ്പിക്കുക തന്നെ
പിറക്കാനട്ട് പോകുന്നില്ല.
പിറക്കാനിട്ട് പോകുന്നില്ല.
ചെയ്യും.
ഇരുളിൻ മറവിൽ ഒളിച്ചു വന്ന്
സംസ്ഥാന വ്യാപകമായിട്ടുള്ള ആഹ്വാനമാണുള്ളത്.
ഇരുളിൻ മറവിൽ ഒളിച്ചു വന്ന്
പോലീസിന്റെ മറപറ്റി
കോഴിക്കോട് ജില്ലയിൽ നാളെ വ്യാപകമായ പ്രതിഷേധങ്ങൾ ഉണ്ടാവും.
പോലീസിന്റെ മറപറ്റി
കേന്ദ്രമന്ത്രിയുടെ ഓഫീസ്
കേന്ദ്രമന്ത്രിയുടെ ഓഫീസ്
ആക്രമിച്ച ചെറ്റകളെ,
ആക്രമിച്ച ചെറ്റകളെ,
CPM നാറികളെ,
CPM നാറികളെ,
സമയം പറയൂ, തീയതി പറയൂ,
സമയം പറയൂ, തീയതി പറയൂ,
വന്നോ വന്നോ നേർക്ക് നേരെ
വന്നോ വന്നോ നേർക്കു നേരെ,
തയ്യാറാണ് പ്രസ്ഥാനം,
തയ്യാറാണ് ഈ പ്രസ്ഥാനം,
തയ്യാറാണ് പ്രസ്ഥാനം.
തയ്യാറാണ് ഈ പ്രസ്ഥാനം.
ഓർത്ത് കളിച്ച് സൂക്ഷിച്ചോ,
ഓർത്തു കളിച്ചോ സൂക്ഷിച്ചോ,
സുരേഷ് ഗോപിയെ വെല്ലുവിളിക്കാൻ
സുരേഷ് ഗോപിയെ വെല്ലുവിളിക്കാൻ
CPM തറവാട്ട്
CPM തറവാട്ടിൽ
ആണായിട്ടും പെണ്ണായിട്ടും
ആണായിട്ടും പെണ്ണായിട്ടും
ഇല്ല ഒന്നും വന്നിട്ടില്ല,
ഇല്ല ഒന്ന് പിറന്നിട്ടില്ല,
പിറക്കാനും പോകുന്നില്ല.
പിറക്കാനിട്ട് പോകുന്നില്ല.
ഇരുളിൻ മറവിൽ ഒളിച്ചു വന്ന്
ഇരുളിൻ മറവിൽ ഒളിച്ചു വന്ന്
പോലീസിന്റെ മറപറ്റി
പോലീസിന്റെ മറപറ്റി
കേന്ദ്രമന്ത്രിയുടെ ഓഫീസ്
കേന്ദ്രമന്ത്രിയുടെ ഓഫീസ്
ആക്രമിച്ച തമ്മാടികളെ,
ആക്രമിച്ച തമ്മാടികളെ,
CPM ചെറ്റകളെ,
CPM ചെറ്റകളെ,
DYFI പട്ടികളെ,
DYFI പട്ടികളെ,
നിങ്ങളോടായി പറയുന്നു,
നിങ്ങളോടായി പറയുന്നു,
സമയം പറയൂ, തീയതി പറയൂ,
സമയം പറയൂ, തീയതി പറയൂ,
വന്നോ വന്നോ
ഓർത്തു കളിച്ചോ സൂക്ഷിച്ചോ,
സുരേഷ് ഗോപിയെ വെല്ലുവിളിക്കാൻ
സുരേഷ് ഗോപിയെ വെല്ലുവിളിക്കാം
CPM തറവാട്ട്
CPM തറവാട്ട്
ആണായിട്ടും പെണ്ണായിട്ടും
ആണായിട്ടും പെണ്ണായിട്ടും
ഇല്ല ഒന്നും വന്നിട്ടില്ല,
ഇല്ല ഒന്ന് പിറന്നിട്ടില്ല,
പിറക്കാനട്ട് പോകുന്നില്ല.
പിറക്കാനിട്ട് പോകുന്നില്ല.
ഇരുളിൻ മറവിൽ ഒളിച്ചു വന്ന്
ഇരുളിൻ മറവിൽ ഒളിച്ചു വന്ന്
പോലീസിന്റെ മറപറ്റിയെ
പോലീസിന്റെ മറപറ്റി
കേന്ദ്രമന്ത്രിയുടെ ഓഫീസ്
കേന്ദ്രമന്ത്രിയുടെ ഓഫീസ്
ആക്രമിച്ച ചെറ്റകളെ,
ആക്രമിച്ച ചെറ്റകളെ,
CPM നാറികളെ,
CPM നാറികളെ,
നിങ്ങളോടായി പറയുന്നു,
നിങ്ങളോടായി പറയുന്നു,
പരനാറിയുടെ വാക്കും കേട്ട്
പരനാറിയുടെ വാക്കും കേട്ട്
ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ
ഞങ്ങളുടെ നേരെ പോരിന് വന്ന്
കയ്യും വെട്ടും കാലും വെട്ടും,
കയ്യും വെട്ടും കാലും വെട്ടും,
ഓർത്തു കളിച്ചോ സൂക്ഷിച്ചോ,
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ,
പയ്യന്നൂർ പാനൂരോ,
പയ്യന്നൂരും പാനൂരും
നിങ്ങൾ ഉയർത്തി രാക്ഷസ കോട്ട
നിങ്ങൾ ഉയർത്തിയ രാക്ഷസകോട്ട
തച്ചു തകർത്തൊരു പ്രസ്ഥാനം,
തച്ചു തകർത്തൊരു പ്രസ്ഥാനം,
അതാണ് BJP.
അതാണ് BJP.
ഓർത്തു കളിച്ചോ സൂക്ഷിച്ചോ,
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ.
ജയ് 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 ഭാരത് മാതാ,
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 ജയ് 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 BJP.
ജയ് ജയ് BJP.
Suresh Gopi വെല്ലുവിളിക്കാൻ.
സുരേഷ് ഗോപിയെ വെല്ലുവിളിക്കാൻ.
CPM തറവാട്ടിൽ.
CPM തറവാട്ടിൽ.
ആണായിട്ടും പെണ്ണായിട്ടും.
ആണായിട്ടും പെണ്ണായിട്ടും.
ആണായിട്ടും പെണ്ണായിട്ടും.
ആണായിട്ടും പെണ്ണായിട്ടും.
ഇല്ല ഒന്നും പിറന്നിട്ടില്ല.
ഇല്ല ഒന്നും പിറന്നിട്ടില്ല.
ഇല്ല ഒന്നും പിറന്നിട്ടില്ല.
ഇല്ല ഒന്നും പിറന്നിട്ടില്ല.
പിറക്കാനൊട്ട് പോകുന്നില്ല.
പിറക്കാനട്ട് പോകുന്നില്ല.
ഇരുളിൻ മറവിൽ ഒളിച്ചു വന്ന്.
ഇരുളിൻ മറവിൽ ഒളിച്ചു വന്ന്.
പോലീസിന്റെ മറപറ്റിയെ.
പോലീസിന്റെ മറപറ്റിയെ.
കേന്ദ്രമന്ത്രിയുടെ ഓഫീസ്.
കേന്ദ്രമന്ത്രിയുടെ ഓഫീസ്.
ആക്രമിച്ച തെമ്മാടികളെ.
ആക്രമിച്ച തെമ്മാടികളെ.
CPM ചെറ്റകളെ.
CPM ചെറ്റകളെ.
DYFI പട്ടികളെ.
DYFI പട്ടികളെ.
നിങ്ങളോടായി പറയുന്നു.
നിങ്ങളോടായി പറയുന്നു.
പരനാറിയുടെ വാക്കും കേട്ട്.
പരനാറിയുടെ വാക്കും കേട്ട്.
ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ.
ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ.
കയ്യും വെട്ടും കാലും വെട്ടും.
കയ്യും വെട്ടും കാലും വെട്ടും.
ഓർത്തു കളിച്ചോ സൂക്ഷിച്ചോ.
ഓർത്തു കളിച്ചോ സൂക്ഷിച്ചോ.
സുരേഷ് ഗോപിയെ വെല്ലുവിളിക്കാൻ.
സുരേഷ് ഗോപിയെ വെല്ലുവിളിക്കാൻ.
CPM തറവാട്ട്.
CPM തറവാട്ട്.
ആണായിട്ടും പെണ്ണായിട്ടും.
ആണായിട്ടും പെണ്ണായിട്ടും.
ഇല്ല ഒന്നും പിറന്നിട്ടില്ല.
ഇല്ല ഒന്നും പിറന്നിട്ടില്ല.
പിറക്കാനട്ട് പോകുന്നില്ല.
പിറക്കാനട്ട് പോകുന്നില്ല.
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ.
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ.
ഇരുളിൽ മറവിൽ ഒളിച്ചു വന്ന്.
ഇരുളിൻ മറവിൽ ഒളിച്ചു വന്ന്.
പോലീസിന്റെ മറപറ്റിയെ.
പോലീസിന്റെ മറപറ്റിയെ.
കേന്ദ്രമന്ത്രി ഓഫീസ്.
കേന്ദ്രമന്ത്രിയുടെ ഓഫീസ്.
ആക്രമിച്ച തെമ്മാടികളെ.
ആക്രമിച്ച തെമ്മാടികളെ.
ഭാരത് മാതാ കി.
പൂജ നടത്തും ഞങ്ങൾ. ആരാ പറയുന്നറിയില്ലേ? കേരളത്തിന്റെ വീഥികളിൽ.
ഭാരത് മാതാ.
ജയ് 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 ഭാരത് മാതാ.
ജയ് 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 BJP.
ജയ് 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 BJP.
Bharat Mata Ki.
പ്രിയമുള്ളവരെ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ തൃശ്ശൂരിലുള്ള അദ്ദേഹത്തിന്റെ ക്യാമ്പ് ഓഫീസ് ആക്രമിക്കുകയും ഓഫീസിലെ കരിയോയിൽ ഒഴിച്ചുകൊണ്ട് കേടുപാടുകൾ വരുത്തുകയും BJPയുടെ തൃശൂർ ജില്ലാ അധ്യക്ഷനുൾപ്പെടെയുള്ള നേതാക്കന്മാരെ മർദ്ദിക്കുകയും പോലീസിന്റെ ഒത്താശയോടുകൂടി കേരളത്തിൽ തൃശൂരില് അക്രമം അഴിച്ചുവിടുകയും ചെയ്ത ഈ കേരളം ഭരിക്കുന്ന CPM എന്ന് പറയുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ അർദ്ധരാത്രിയില് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചിട്ടുള്ളത്. സുഹൃത്തുക്കളെ, സുരേഷ് ഗോപി എന്ന് പറയുന്ന ജനകീയനായിട്ടുള്ള MP-യെ വിജയിപ്പിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് അതിൽ വിരളി പൂണ്ടിക്കൊണ്ടാണ് CPM-ന്റെ ഗുണ്ടാളികള് CPM-ന്റെ നേതൃത്വത്തിന്റെ ഒത്താശയോടുകൂടി സുരേഷ് ഗോപിയുടെ ഓഫീസ് ആക്രമിച്ചിട്ടുള്ളത്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് കേരളക്കരയാകെ അതിവലിയ തോതിലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ അലയടിക്കുകയാണ്. ഈ സിറ്റി ജില്ലാ കമ്മിറ്റി നടത്തിയ പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുത്ത എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നതിന് വേണ്ടി ജില്ലാ അധ്യക്ഷനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, മാധ്യമ സുഹൃത്തുക്കളെ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ തൃശൂരിലുള്ള ക്യാമ്പ് ഓഫീസ് CPIM-ന്റെ ഗുണ്ടാ സംഘങ്ങൾ പോലീസിന്റെ പിൻബലത്താൽ ആക്രമിച്ചിരിക്കുന്നു. നോക്കൂ, നിങ്ങളൊരു ജനാധിപത്യ സംവിധാനത്തിൽ ഒരു കേന്ദ്രമന്ത്രിയുടെ ഓഫീസിന് പോലും സംരക്ഷണം കൊടുക്കാൻ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് പരാജയപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ സുരേഷ് ഗോപി തൃശൂരിൽ ജയിച്ചതുമായി ബന്ധപ്പെട്ട് നീണ്ടൊരു വർഷക്കാലമായി കേരളത്തിലെ CPM-ഉം കോൺഗ്രസും വലിയ അസ്വസ്ഥരാണ്. ഇന്നിപ്പോ രാഹുൽ ഗാന്ധി 2-3 ദിവസം മുമ്പ് പറഞ്ഞ വലിയൊരു കള്ളവും ഏറ്റുപിടിച്ച് ഒരു ലജ്ജയുമില്ലാതെ CPIM കേരളത്തിലെ തെരുവോരങ്ങളിൽ ഇറങ്ങിയിരിക്കുകയാണ്. പ്രിയപ്പെട്ട പിണറായി വിജയ, പ്രിയപ്പെട്ട MV Govindan മാഷെ, നിങ്ങൾക്ക് എപ്പോഴായി ജനാധിപത്യ സംവിധാനത്തെക്കുറിച്ച് ബോധ്യം വന്നിട്ടുള്ളത്? ഈ പിണറായി വിജയന്റെ മണ്ണിലും MV Govindan മാസ്റ്ററുടെ സ്വന്തം ബൂത്തിലും 30-ഉം 40-ഉം കൊല്ലം മുമ്പ് മരിച്ചവരെല്ലാം തന്നെ ഓരോ തെരഞ്ഞെടുപ്പിലും വോട്ട് രേഖപ്പെടുത്തി പോകുമ്പോ ഒന്നും തോന്നാത്തൊരു ബോധ്യം എന്താ ഇപ്പൊ തൃശൂരിൽ വന്നിരിക്കുന്നത്? ശ്രീമാൻ സുരേഷ് ഗോപിയെ തൃശൂരിലെ ജനത ചരിത്ര ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിച്ച അന്ന് മുതൽ തുടങ്ങിയതാണ് ഈ ഹാലിളകൽ. ഞാൻ ചോദിച്ചോട്ടെ സഖാക്കളെ, തൃശൂരിൽ സുരേഷ് ഗോപി ജയിച്ചു. സുരേഷ് ഗോപി ജയിച്ചത് കള്ളവോട്ട് കൊണ്ടാണെന്ന് നിങ്ങൾ പറയുമ്പോ കേരളത്തിന്റെ പൊതുസമൂഹം, തലയിൽ ആൾത്താമസമുള്ളവർ എന്ന് പറഞ്ഞാൽ പിണറായി വിജയനും ഗോവിന്ദൻ മാഷും സുനിൽകുമാറും ഒഴികെയുള്ള കേരളത്തിലെ വലിയൊരു വിഭാഗം ജനങ്ങൾ, അവരോട് നിങ്ങൾ പറയേണ്ടത് സുരേഷ് ഗോപി വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചപ്പോഴും എന്തേ നിങ്ങളുടെ വോട്ട് കുറഞ്ഞുപോയി? തൃശൂരിൽ കുറഞ്ഞുപോയി, കൊല്ലൂരിൽ കുറഞ്ഞുപോയി, ഇരിങ്ങാലക്കുടയിൽ കുറഞ്ഞുപോയി, കുന്നംകുളത്ത് കുറഞ്ഞുപോയി. ഇത് BJP vote ചേർത്തത് കൊണ്ടാണോ? ഇന്നലെ വരെ പറഞ്ഞു പൂരം കലക്കി ജയിച്ചു, പിന്നീട് പറഞ്ഞു അന്വേഷണ കമ്മീഷന് വെച്ചപ്പോ കോൺഗ്രസും CPIM-ന്റെയും നേതാക്കൾ ഉൾപ്പെട്ട അന്വേഷണ കമ്മീഷൻ പറഞ്ഞു പരാജയപ്പെട്ടു പാർട്ടി സംവിധാനം, പൂരം കലക്കി വിജയിച്ചു. ഇന്നിപ്പോ പൂരവുമില്ല, പാർട്ടി സംവിധാനം പരാജയപ്പെട്ടതുമില്ല. രാഹുൽ ഗാന്ധി പറഞ്ഞ കള്ളവോട്ട്. ഞാൻ ചോദിച്ചോട്ടെ പിണറായി വിജയ, MV Govinda, സുനിൽകുമാരെ, ഈ കോഴിക്കോട് കോർപ്പറേഷനിൽ ഒരുപാട് വാർഡുകളിൽ 000 വീട്ടു നമ്പർ ഇട്ട് ആയിരക്കണക്കിന് വോട്ട് ചേർത്തല്ലോ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ഞങ്ങൾ കണ്ടുപിടിച്ചു. ഞങ്ങളുടെ BLA-മാർ, ഞങ്ങളുടെ പ്രവർത്തകർ കോർപ്പറേഷനിൽ പോയി ഇത് വ്യാജ വോട്ടുകളാണെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളത് ഡിലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തൃശൂരിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോ, ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോ മാസങ്ങൾക്ക് മുമ്പ് കരട് വോട്ടർ പട്ടിക എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ലഭിച്ചിട്ടുണ്ട്, ഞങ്ങൾക്കും ലഭിച്ചിട്ടുണ്ട്. കള്ളവോട്ടുകൾ കൃത്യമായി ഞങ്ങളുടെ BLA-മാർ അവരത് ഡിലീറ്റ് ചെയ്തു. നിങ്ങൾ എന്ത് ഉറങ്ങിപ്പോയോ? എവിടെ നിങ്ങൾക്ക് BLA-മാരില്ലേ? നിങ്ങൾക്ക് ബ്രാഞ്ചില്ലേ? നിങ്ങൾക്ക് ബൂത്തില്ലേ? എന്നിട്ട് അവസാനം മൃഗീയ ഭൂരിപക്ഷത്തിൽ BJP ജയിച്ചപ്പോ ആരുടെ കെട്ടിയിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ ആക്രമിച്ചത് കേന്ദ്രമന്ത്രിയുടെ ഓഫീസാ. ഞങ്ങൾ ആവർത്തിച്ചു പറയുന്നു, തൃശൂരിലെ കേന്ദ്രമന്ത്രിയുടെ ക്യാമ്പ് ഓഫീസ് ആക്രമിച്ച സഖാക്കളെ, ഇനി മുതൽ ഒരുപക്ഷെ നിങ്ങളുടെ പോളിറ്റ് ബ്യൂറോ, ആ പോളിറ്റ് ബ്യൂറോ ഇനി ഒരുപക്ഷെ കേരളത്തിൽ നിങ്ങൾ നടത്തേണ്ടി വരും. ഒരു വിമാനവും നിങ്ങൾക്ക് ഇനി AKG ഭവനില്ലെങ്കിൽ തിരുവനന്തപുരത്ത് എയർപോർട്ടിൽ പോകാൻ സാധിക്കില്ല. ഞങ്ങളുടെ നേതൃത്വം, സുരേഷ് ഗോപിയുടെ നേതൃത്വം, കേരളത്തിലെ BJPയുടെ നേതൃത്വം, ആ നേതൃത്വം ഒന്ന് ആഹ്വാനം ചെയ്താൽ ഞങ്ങളുടെ കേന്ദ്രമന്ത്രിയുടെ ക്യാമ്പ് ഓഫീസ് തകർത്തവരെ, അത് തകർക്കാൻ ആഹ്വാനം ചെയ്തവരെ ഈ പാർട്ടിയുടെ നേതൃത്വം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഒരു നേതാവും, അത് MP ആകട്ടെ, MLA ആകട്ടെ, ഗോവിന്ദനാകട്ടെ, ഡൽഹി കാണില്ല. ആകാശത്തു നിന്നും വട്ടം തിരിഞ്ഞ് തിരികെ കേരളത്തിലേക്ക് പോകേണ്ടി വരും. ഞങ്ങൾ ഇതുവരെ അത് ചെയ്തിട്ടില്ല. കണ്ണൂരിലും കാസർഗോഡും നാദാപുരത്തും ഞങ്ങളുടെ നൂറുകണക്കിന് സഹോദരന്മാരെ നിങ്ങൾ ഇഞ്ചിഞ്ചായി വെട്ടി അരിയുമ്പോഴും ഈ ആഹ്വാനം ചെയ്ത പാർട്ടിയല്ല. പകരം ഞങ്ങൾ ഇപ്പൊ പറയുന്നു, ആക്രമണമാണ് നിങ്ങളുടെ നയമെങ്കിൽ, CPIM-ന് സമാധാനം വേണ്ടെങ്കിൽ, പിണറായി വിജയന് സമാധാനം വേണ്ടെങ്കിൽ, കേരളം ഭരിക്കുന്നവർക്ക് സമാധാനം വേണ്ടെങ്കിൽ, അങ്ങനെ നിങ്ങൾക്ക് വേണ്ടാത്ത ഒരു സമാധാനവും കേരളത്തിലെ BJPക്ക് ആവശ്യമില്ല. അതുകൊണ്ട് സമാധാനത്തിന്റെ പാതയാണെങ്കിൽ സമാധാനത്തിന്റെ പാത, സംയമനത്തിന്റെ പാതയാണെങ്കിൽ സംയമനത്തിന്റെ പാത, ജനാധിപത്യ രീതിയിലാണെങ്കിൽ അങ്ങനെ. ഇതൊന്നുമല്ല, ബിജെപി അങ്ങ് ആക്കിക്കളയാം, സുരേഷ് ഗോപി അങ്ങ് തീർത്ത് കളയാം എന്ന് ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ്. തെരുവിൽ നേരിടാനാണ് സിപിഎമ്മിന്റെ തീരുമാനമെങ്കിൽ തെരുവിൽ ആ ഗുണ്ടാ സംഘങ്ങളെ, സിപിഎമ്മിന്റെ ഗുണ്ടാ സംഘങ്ങളെ തെരുവിൽ ഞങ്ങളും നേരിടും. പോലീസിന്റെ പിൻബലമാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ പോലീസുകാരനെയും സിപിഎം ഗുണ്ടകളായി കാണേണ്ടി വരും, നിലക്ക് നിർത്തേണ്ടി വരും, കൈകാര്യം ചെയ്യേണ്ടി വരും. അതുകൊണ്ട് നാളെയും മറ്റന്നാളുമായി ഈ ജില്ലയിലും മറ്റു പ്രദേശങ്ങളിലും വ്യാപകമായ പ്രതിഷേധമാണ്. തെരുവിലിറങ്ങാൻ നിങ്ങൾക്ക് മാത്രമല്ല, ജനാധിപത്യം സംരക്ഷിക്കാൻ ആ പോരാട്ടത്തിന് കരുത്തുള്ള പാർട്ടിയാണ് ബിജെപി. ഞങ്ങൾ തെരുവിലിറങ്ങും, പ്രതിഷേധിക്കും. ഗവൺമെന്റിന് വേണ്ടാത്ത ഒന്നും, സിപിഎമ്മിന്റെ നേതാക്കൾക്ക് വേണ്ടാത്ത ഒന്നും ബിജെപിക്ക് ആവശ്യമില്ല എന്ന് ഒരിക്കൽ കൂടി അടിവരയിട്ട് പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്ത മുഴുവൻ സഹപ്രവർത്തകരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, വന്ദേ മാതരം.